കോതകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ ധർമ്മശാസ്ത്രാരം എന്ന അയ്യപ്പസ്വാമിയുടെ ചരിതം നൃത്തരൂപത്തിൽ അരങ്ങേറും ജനുവരി പതിനാലിനാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് കലയുഗവാരതനായ അയ്യപ്പസ്വാമിയുടെ ചരിതം നൃത്തരൂപത്തിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഈശ്വരീ കലാക്ഷേത്രയുടെ നർത്തകർ ജനുവരി പതിനാല് ഞായറാഴ്ച കോതകുളകര ക്ഷേത്രത്തിൽ ധർമ്മശാസ്താരം എന്ന അയ്യപ്പ സമിതിയുടെ ചരിതം നൃത്തരൂപത്തിൽ അരങ്ങേറും പതിമൂന്ന് വർഷത്തിലധികമായി കലാരംഗത്ത് സജീവമായി നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരീ കലാക്ഷേത്രയുടെ ഇരുപത്തിരണ്ട് നർത്തകർ അരങ്ങിലെത്തും വൈകിട്ട് ഏഴ് മണിക്ക് കോതകുളംകര ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ തിരുോത്സവത്തോടനുബന്ധിച്ച് ഈശ്വരി കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന ഒരു പുതിയ നാട്യ ഭാഷ്യം ഒരു പുതിയ നൃത്താവതരണം ധർമ്മശാസ്താരം എന്ന പേര് നൽകി നമ്മൾ അവതരിപ്പിക്കുകയാണ് കലിയുഗവരതനായ അയ്യപ്പ സ്വാമിയുടെ ചരിതം ഭരതനാട്യം മോഹിനിയാട്ടം നൃത്താവിഷ്കാരങ്ങളിലൂടെ ഏകദേശം ഒന്നര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു നാട്യ നമ്മൾ പുതിയതായിട്ട് അവതരിപ്പിക്കുന്നത് അയ്യപ്പസ്വാമിയുടെ ചരിത്രത്തിൽ ഭക്തിക്കും അതുപോലെ തന്നെ ഏറ്റവും മനോഹരമായ പത്ത് രംഗങ്ങളാണ് പത്ത് രംഗങ്ങളാണ് നമ്മൾ ധർമ്മശാസ്ത്രത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ആദ്യം നൃത്താവിഷ്കാരം തുടങ്ങുന്നത് നമ്മുടെ ഭരതനാട്യ കച്ചേരിയിലെ തന്നെ ഒരു ജതീശ്വരത്തോടുകൂടിയാണ് തുടർന്ന് ഭസ്മാുരൻ്റെ തപസ്സ് മഹിഷി ദേവലോകം പിടിച്ചടക്കുന്നതും പിന്നീട് ദേവന്മാർ മഹിഷി മഹിഷിയുടെ ആക്രമണം സഹിക്കവയ്യാതെ ബ്രഹ്മദേവനിൽ അഭയം പ്രാപിക്കുന്നതുമാണ് തുടർന്ന് അവതരിപ്പിക്കുന്നത് അതിനുശേഷം അയ്യപ്പൻ്റെ ജനനം അയ്യപ്പൻ്റെ ബാല്യകാലം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രംഗങ്ങളാണ് അനുജനെ രാജാവായി വാഴിക്കുന്നതിന് വേണ്ടി മഹാറാണി വയറുവേദനയാണ് ഉദരരോഗമാണെന്ന് പറയുന്ന കള്ളം പറഞ്ഞ് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതും അയ്യപ്പസ്വാമി പുലിപ്പാലിനായി പുറപ്പെടുന്നതും പുലിപ്പുറത്തേറി ഏർ തിരിച്ച് പന്തളത്തേക്ക് തിരിച്ചെത്തുന്നതുമായ രംഗങ്ങള അതിമനോഹരമായി ഞങ്ങൾ ചിട്ടപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട് തുടർന്ന് ശബരിഗിരിയിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ യാത്രയും ഹരിവരാസനത്തോടുകൂടി മോഹിനിയാട്ടം ഭരതനാട്യം എന്നീ നൃത്തഭാവങ്ങളുടെ സംയോജനത്തിലൂടെയാണ് ധർമ്മശാസ്ത്രം അവതരിപ്പിക്കുക എന്ന് ഈശ്വരി കലാക്ഷേത്ര ഡയറക്ടർ സെമി നിർമ്മൽ അറിയിച്ചു കല്യാണി എൻ നായർ ആര്യ എസ് നായർ എന്നിവരാണ് അയ്യപ്പ സ്വാമിയുടെ വേഷം അവതരിപ്പിക്കുന്നത് രചന രാധേ ശ്യാം രാധാകൃഷ്ണനും സംഗീത സംവിധാനം വിദുഷി ഭാഗ്യലക്ഷ്മി ഗുരുവായൂരുമാണ് നിർവഹിച്ചിരിക്കുന്നത് കോതകുളങ്ങര മങ്ങാട്ടുകര കപ്രശ്ശേരി ചെങ്ങമ്മനാട് തോട്ടുവ എന്നിവിടങ്ങളിലാണ് ഈശ്വരി കലാക്ഷേത്രയുടെ ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നത് അയ്യപ്പ ചരിത്രത്തിന് വേണ്ടി അതും നമ്മൾ ഭക്തി ജ്ഞാനം ചെയ്തിട്ടുള്ള രീതിയിലാണ് റേറ്റപ്പ് ചെയ്തിരിക്കുന്നത് ആൾക്കാർക്ക് ഭക്തിയിലേക്ക് കൊണ്ടുപോവുക ആർട്ട് ക്ഷേത്ര ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളും അതിനൊക്കെ കൂടുതൽ ഒഴിവാക്കിയിട്ട് ആ അയ്യപ്പൻ്റെ തത്വത്തെ കലാകരിലൂടെ കാണിക്കാൻ രീതിയിലുള്ളൊരു രീതിയിലാണ് ചുറ്റപ്പെടുത്തിയിരിക്കുന്നത്